ഹായ് ഫ്രണ്ട്സ്, ഞാൻ Hameed Faisey. നമ്മൾ ഇന്ന് പങ്കുവയ്ക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ നാലാമത്തെ അധ്യായമായ വസ്ത്രത്തിൻ്റെ നാൾവഴികൾ എന്ന പാഠഭാഗത്തിൻ്റെ തുടർച്ചയാണ്. ഈ പാഠഭാഗത്തിൻ്റെ 3 ഭാഗങ്ങൾ ഇതിനു മുമ്പ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നാലാമത്തെ ഭാഗമാണ്. മൂന്നാമത്തെ ഭാഗത്തിൽ നാം പഠിച്ചു നിർത്തിയത് ആധുനിക യന്ത്രവൽകൃത വസ്ത്രനിർമ്മാണത്തെക്കുറിച്ചും യൂറോപ്യർ ഇന്ത്യയിലേക്ക് വന്നതിനെക്കുറിച്ചുമെല്ലാമാണ്. ഇന്ന് നമ്മൾ പങ്കുവയ്ക്കുന്നത് വസ്ത്രനിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന നാരുകൾ, പ്രകൃതിദത്ത നാരുകളെക്കുറിച്ചും കൃത്രിമ നാരുകളെക്കുറിച്ചുമാണ്. വസ്ത്രനിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന നാരുകളെ രണ്ടായി തരംതിരിച്ചിരിക്കുന്നു: പ്രകൃതിദത്ത നാരുകളെന്നും കൃത്രിമ നാരുകളെന്നും. ആദ്യം നമുക്ക് പ്രകൃതിദത്ത നാരുകളെക്കുറിച്ച് നോക്കാം. പ്രകൃതിദത്ത നാരുകൾ ജന്തുക്കളിൽ നിന്ന്, ഉദാഹരണം ചെമ്മരിയാടിൽ നിന്ന് കമ്പിളി നാരും പട്ടുനൂൽ പുഴുവിൽ നിന്ന് പട്ടിൻ്റെ നാരും നിർമ്മിക്കുന്നു. ഇത് പ്രകൃതിദത്ത നാരുകൾക്ക് ഉദാഹരണമാണ്. ചെമ്മരിയാടിൽ നിന്ന് കമ്പിളി നാരും പട്ടുനൂൽ പുഴുവിൽ നിന്ന് പട്ടിൻ്റെ നാരും നിർമ്മിക്കുന്നു. അതുപോലെ തന്നെ സസ്യങ്ങളിൽ നിന്ന്, അതിനുദാഹരണമാണ് പരുത്തി, ചണം ചെടികളിൽ നിന്ന് യഥാക്രമം പരുത്തി നാരും ചണനാരും നിർമ്മിക്കുന്നു. ഇനി നമുക്ക് കൃത്രിമ നാരുകൾ. പെട്രോളിയം പോലുള്ള രാസവസ്തുക്കളിൽ നിന്നാണ് കൃത്രിമ നാരുകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. പ്രകൃതിദത്ത നാരുകളേക്കാൾ കൃത്രിമ നാര് ഉപയോഗിച്ചുള്ള തുണിത്തരങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് പൊതുവെ ചിലവ് കുറവാണ്. പെട്ടെന്ന് ചുളിവുണ്ടാകില്ല എന്ന മേന്മയും ഇതിനുണ്ട്. ഉദാഹരണം പോളിസ്റ്റർ, നൈലോൺ, റയോൺ എന്നിവ. ഇനി നമുക്ക് ആ ഭാഗത്തു നിന്ന് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ എന്താണെന്ന് നോക്കാം. 1. വസ്ത്രനിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന നാരുകളെ എത്രയായി തരംതിരിച്ചിരിക്കുന്നു? അതിൻ്റെ ഉത്തരം രണ്ടായി തരംതിരിച്ചിരിക്കുന്നു. അവ ഏതെല്ലാം? പ്രകൃതിദത്ത നാരുകൾ, കൃത്രിമ നാരുകൾ. അടുത്തത് പ്രകൃതിദത്ത നാരുകളുടെ സവിശേഷതകൾ എന്തെല്ലാമാണ്? പ്രകൃതിദത്ത നാരുകളുടെ സവിശേഷതകൾ എന്തെല്ലാമാണ്? സവിശേഷതകൾ: ജന്തുക്കളിൽ നിന്നും സസ്യങ്ങളിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്നു. ജന്തുക്കളിൽ നിന്ന് ലഭിക്കുന്നവ ചെമ്മരിയാടിൽ നിന്ന് കമ്പിളിനാരും പട്ടുനൂൽ പുഴുവിൽ നിന്ന് പട്ടിൻ്റെ നാരും നിർമ്മിക്കുന്നു. അതുപോലെ തന്നെ സസ്യങ്ങളിൽ നിന്ന് പരുത്തി, ചണം ചെടികളിൽ നിന്ന് യഥാക്രമം പരുത്തി നാരും ചണനാരും നിർമ്മിക്കുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നാണല്ലോ. പൊതുവെ വിലയേറിയ നാരുകളാണിവ.
തുടർന്ന് പാഠഭാഗത്ത് ഒരു പട്ടിക പൂർത്തീകരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. പ്രകൃതിദത്ത നാരുകൾ ഏതൊക്കെ ജീവികളിൽ നിന്നും സസ്യങ്ങളിൽ നിന്നുമാണ് ഉൽപ്പാദിപ്പിക്കുന്നത് കണ്ടെത്തി പട്ടിക പൂർത്തിയാക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പാഠഭാഗത്ത് കൊടുത്തിട്ടുണ്ട് കമ്പിളി, പട്ട്, പരുത്തി, ചണം, പട്ടുനൂൽ പുഴു, പരുത്തിച്ചെടി. ഇത് നമുക്ക് ഇതിൻ്റെ പട്ടിക പൂർത്തിയാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. പട്ടിക പൂർത്തിയാക്കുമ്പോൾ ഇതേപോലെ വരും. കമ്പിളി കിട്ടുന്നത് ചെമ്മരിയാടിൽ നിന്നാണ്, പട്ട് കിട്ടുന്നത് പട്ടുനൂൽ പുഴുവിൽ നിന്നാണ്, പരുത്തി കിട്ടുന്നത് പരുത്തിച്ചെടിയിൽ നിന്നാണ്, ചണം കിട്ടുന്നത് ചണച്ചെടിയിൽ നിന്നാണ്. തുടർന്ന് പാഠഭാഗത്തൊരു പഠന പ്രവർത്തനമാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ പ്രദേശത്തെ തുന്നൽക്കട സന്ദർശിച്ച് പാഴ്ത്തുണികൾ ശേഖരിക്കൂ. പ്രകൃതിദത്ത നാരുകളും കൃത്രിമ നാരുകളും കൊണ്ടുണ്ടാക്കിയ തുണികൾ വേർതിരിച്ച് ചാർട്ടിൽ ഒട്ടിച്ച് ക്ലാസ്സിൽ പ്രദർശിപ്പിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത പാഠഭാഗമാണ് വസ്ത്രങ്ങളിലെ വൈവിധ്യം. വ്യത്യസ്ത കാലാവസ്ഥയിൽ അതിനനുയോജ്യമായ വസ്ത്രങ്ങളല്ലേ നമ്മൾ ധരിക്കുന്നത്? കാലാവസ്ഥയുടെ മാറ്റത്തിനനുസരിച്ച് മാത്രമാണോ വസ്ത്രധാരണത്തിൽ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നത്? തുടർന്ന് പാഠഭാഗത്തൊരു 6 ചിത്രങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. തന്നിട്ടുള്ള ചിത്രങ്ങൾ നിരീക്ഷിച്ച് അവയിലെ വസ്ത്രങ്ങൾ ഓരോന്നും ഏതേത് സാഹചര്യങ്ങളിലാണ് ഉപയോഗിക്കുന്നതെന്ന് കണ്ടെത്തി പട്ടികയിൽ ചിത്രത്തിൻ്റെ നമ്പർ രേഖപ്പെടുത്തൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ ആൻസർ, ഉത്തരം. കാലാവസ്ഥ. കാലാവസ്ഥ എന്ന കോളത്തിൽ വന്നിരിക്കുന്നത് 1, 6, അതായത് 1 നമ്പറിലുള്ള ചിത്രവും 6 നമ്പറിലുള്ള ചിത്രവുമാണ് കാലാവസ്ഥയെ പ്രതിനിധീകരിച്ച് വന്നിരിക്കുന്നത്. ഒന്നാമത്തെ ചിത്രം മഞ്ഞുള്ള സ്ഥലങ്ങളിൽ ധരിക്കുന്ന ചിത്രവും ആറാമത്തേത് മഴക്കാലത്തിടുന്ന റെയിൻകോട്ട് പോലുള്ള വസ്ത്രവുമാണ്. രണ്ടാമത്തെ കോളത്തിൽ രോഗപ്രതിരോധം. രോഗപ്രതിരോധത്തെ പ്രതിനിധീകരിക്കുന്ന വസ്ത്രങ്ങളാണ് നാലാമത്തെയും അഞ്ചാമത്തെയും വസ്ത്രങ്ങൾ. ആതുര ശുശ്രൂഷ രംഗത്തെ വസ്ത്രങ്ങളാണവ. മൂന്നാമത്തെ കോളത്തിൽ അധികാരം അല്ലെങ്കിൽ പദവി. 2, 3 ചിത്രങ്ങളാണ് അതിനെ പ്രതിനിധീകരിക്കുന്നത്. ഒരെണ്ണം രണ്ടാമത്തെ ചിത്രം എന്ന് പറയുന്നത് ഒരു വക്കീലിൻ്റെ ചിത്രമാണ്, അഭിഭാഷകൻ്റെ ചിത്രമാണ്. മൂന്നാമത്തേത് പോലീസുകാരൻ്റെ ചിത്രമാണ്. നാലാമത്തെ കോളത്തിൽ കൊടുത്തിരിക്കുന്നത് തൊഴിലാണ്. തൊഴിലുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ 2, 3, 5, 2, 3, 5 ഇവ ഒരു തൊഴിലുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളാണ്. രണ്ടാമത്തെ ചിത്രം അഭിഭാഷകൻ, മൂന്നാമത്തെ ചിത്രം പോലീസ്, അഞ്ചാമത്തെ ചിത്രം ആതുര ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട ജോലി. തുടർന്ന് പാഠഭാഗത്ത് വിവിധ സാഹചര്യങ്ങളിലെ വസ്ത്രധാരണത്തെ സൂചിപ്പിക്കുന്ന ചിത്രങ്ങൾ ശേഖരിച്ച് ആൽബം തയ്യാറാക്കാൻ പറഞ്ഞിട്ടുണ്ട്.
കാലാവസ്ഥ, ആചാരം, അധികാരസ്ഥാനങ്ങൾ, തൊഴിൽ, പ്രാദേശിക വ്യത്യാസങ്ങൾ ഇവയെല്ലാം വസ്ത്രധാരണത്തെ സ്വാധീനിക്കുന്നു. വസ്ത്രം മാത്രമല്ല, വസ്ത്രത്തോടൊപ്പം ധരിക്കുന്ന ആഭരണങ്ങൾ, തൊപ്പികൾ, പാദരക്ഷകൾ എന്നിവയെല്ലാം ഈ വൈവിധ്യം കാണാൻ കഴിയും. ഇന്ന് വസ്ത്രങ്ങളിലും വസ്ത്രധാരണ രീതിയിലും വളരെയേറെ വൈവിധ്യങ്ങളും സമാനതകളും നമുക്ക് കാണാൻ കഴിയും. കാലാവസ്ഥ, യാത്ര ചെയ്യുന്നതിനുള്ള സൗകര്യം എന്നിവ പരിഗണിച്ച് അനുയോജ്യമായ വസ്ത്രം തിരഞ്ഞെടുക്കുന്നവരാണ് നമ്മളിലധികവും. വസ്ത്രവൈവിധ്യം പ്രകടമായി കാണാൻ കഴിയുന്ന മറ്റൊരു മേഖല കലാരംഗമാണ്. വർണ്ണവൈവിധ്യമുള്ള വസ്ത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കലാരൂപങ്ങൾ നമുക്ക് കാണാൻ ഏറെ ഇഷ്ടമല്ലേ? തുടർന്ന് പാഠഭാഗത്ത് കലാരൂപങ്ങളുടെ ചിത്രങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ഇതിലാദ്യം കൊടുത്തിരിക്കുന്നത് കഥകളിയുടെ ചിത്രമാണ്. രണ്ടാമത് തെയ്യം, മൂന്നാമത് മോഹിനിയാട്ടം, നാലാമത് കേരള നടനം, അഞ്ചാമത് ഒപ്പന, ആറാമത് കൊടുത്തിരിക്കുന്നത് ചവിട്ടുനാടകം. ഇത്രയും ചിത്രങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. തുടർന്ന് പാഠഭാഗത്ത് ചോദിച്ചിരിക്കുന്നത് തന്നിരിക്കുന്ന ചിത്രങ്ങളിലെ വസ്ത്രാലങ്കാരങ്ങൾ നിരീക്ഷിച്ച് അവ ഏതേത് കലാരൂപങ്ങളാണെന്ന് കണ്ടെത്തി പട്ടികപ്പെടുത്തുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത ഭാഗം വസ്ത്രധാരണത്തിലെ വിവേചനങ്ങൾ. തെക്കൻ കേരളത്തിലെ താഴ്ന്ന ജാതിക്കാർ എന്ന് പറയപ്പെട്ടിരുന്ന വിഭാഗങ്ങളിലെ സ്ത്രീകൾക്ക് മേൽവസ്ത്രം ധരിക്കുന്നതിനുള്ള അവകാശം അനുവദിച്ചുകൊണ്ട് 1859 അന്നത്തെ തിരുവിതാംകൂർ രാജാവായ ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ പുറപ്പെടുവിച്ച വിളംബരമാണിത്. ഈ വിളംബരത്തിൽ നിന്ന് എന്താണ് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്? അത് നിലനിന്നിരുന്ന ജാതി വ്യവസ്ഥ ചില വിഭാഗം ജനങ്ങളെ ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ധരിക്കുന്നതിൽ നിന്ന് തടഞ്ഞിരുന്നു. എന്താണ് ഈ വിളംബരം നമ്മോട് പറയുന്നത്? ഈ വിളംബരത്തിൽ പറയുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ക്രിസ്തുമതത്തിൽ ചേർന്ന ഹിന്ദു സ്ത്രീകളെ പോലെ കുപ്പായം ഇട്ടുകൊള്ളുകയോ കട്ടിശീല കൊണ്ട് ഉടുത്തുകൊള്ളുകയോ ചെയ്യാം. എന്താണ് പറഞ്ഞത്? ക്രിസ്തുമതത്തിൽ ചേർന്ന ഹിന്ദു സ്ത്രീകളെ പോലെ കുപ്പായം ഇട്ട് കൊള്ളുകയോ കട്ടിശീല കൊണ്ട് ഉടുത്തുകൊള്ളുകയോ ചെയ്യാം. പിന്നെ പറഞ്ഞിരിക്കുന്നത് മേൽജാതിയിലുള്ള സ്ത്രീകളെ പോലെ അല്ലാതെ മറ്റ് വിധത്തിൽ മാറു മറച്ചു കൊള്ളുവാൻ ഒരു വിരോധവുമില്ല. മേൽജാതിയിലുള്ള സ്ത്രീകളെ പോലെ അല്ലാതെ മാറ് മറ്റു വിധത്തിൽ മറച്ചു കൊള്ളുവാൻ ഒരു വിരോധവുമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിലൂടെ വസ്ത്രധാരണത്തിന് മുൻപുള്ള കാലഘട്ടത്തിൽ ആളുകൾ നേരിട്ടിരുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്.
തിരുവിതാംകൂർ എന്ന ഭാഗമാണ് അടുത്തത്. തെക്കൻ കേരളത്തിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും മധ്യ കേരളത്തിലെ ചെറിയൊരു ഭാഗവും ഇന്ന് തമിഴ്നാടിൻ്റെ ഭാഗമായ കന്യാകുമാരി ജില്ലയും ഉൾപ്പെട്ട നാട്ടുരാജ്യമായിരുന്നു തിരുവിതാംകൂർ. മനസ്സിലായോ? തെക്കൻ കേരളത്തിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും മധ്യ കേരളത്തിലെ ചെറിയൊരു ഭാഗവും ഇന്ന് തമിഴ്നാടിൻ്റെ ഭാഗമായ കന്യാകുമാരി ജില്ലയും ഉൾപ്പെട്ട നാട്ടുരാജ്യമായിരുന്നു തിരുവിതാംകൂർ. 18-ാം നൂറ്റാണ്ടിൻ്റെ പകുതിയോടെ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലത്താണ് തിരുവിതാംകൂർ നാട്ടുരാജ്യം വിസ്തൃതി പ്രാപിച്ചത്. 1956-ൽ കേരള സംസ്ഥാന രൂപീകരണത്തോടെ ഈ നാട്ടുരാജ്യം കേരള സംസ്ഥാനത്തിൻ്റെ ഭാഗമായി. അടുത്തത് മേൽമുണ്ട് സമരം. മേൽമുണ്ട് സമരം എന്താണെന്ന് നമുക്ക് നോക്കാം. 19-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ തെക്കൻ തിരുവിതാംകൂറിൽ സ്ത്രീകൾ മാറുമറയ്ക്കുന്നതിന് വേണ്ടി നടത്തിയ സമരമാണ് മേൽമുണ്ട് സമരം. അക്കാലത്ത് ഉയർന്ന ജാതിയിൽപ്പെട്ടവരെന്ന് പറയപ്പെട്ട സ്ത്രീകൾക്ക് മാത്രമേ മേൽവസ്ത്രം ധരിക്കാനുള്ള അവകാശമുണ്ടായിരുന്നുള്ളൂ. താഴ്ന്ന ജാതിക്കാരായി കരുതപ്പെട്ടിരുന്ന വിഭാഗങ്ങളിലെ സ്ത്രീകൾക്ക് മേൽജാതിക്കാരുടെ മുന്നിൽ മാറുമറയ്ക്കാനുള്ള അവകാശമുണ്ടായിരുന്നില്ല. ഇതിനെതിരെ 19-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യഘട്ടത്തിൽ ഈ അവകാശം നേടിയെടുക്കുന്നതിനായി നടത്തിയ സമരമാണ് മേൽമുണ്ട് സമരം. ഇതാണ് മേൽമുണ്ട് സമരം. തുടർന്ന് പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്ന ഒരു ചോദ്യം, ഒരു കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. വസ്ത്രധാരണത്തിൽ നിലനിന്നിരുന്ന അവകാശങ്ങളെക്കുറിച്ച് ക്ലാസ്സിൽ ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. നമുക്കത് എന്താണെന്ന് നോക്കാം. വസ്ത്രധാരണത്തിൽ നിലനിന്നിരുന്ന അവകാശ നിഷേധങ്ങളെക്കുറിച്ച് ക്ലാസ്സിൽ ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാം. നോക്കാം നമുക്കത്. പണ്ടുകാലത്ത് നിലനിന്നിരുന്ന ജാതി വ്യവസ്ഥ ചില വിഭാഗം ജനങ്ങളെ ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ധരിക്കുന്നതിൽ നിന്ന് തടഞ്ഞിരുന്നു. മനസ്സിലായോ? പണ്ടുകാലത്ത് നിലനിന്നിരുന്ന ജാതി വ്യവസ്ഥ ചില വിഭാഗം ജനങ്ങളെ ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ധരിക്കുന്നതിൽ നിന്ന് തടഞ്ഞിരുന്നു. അക്കാലത്ത് ഉയർന്ന ജാതിയിൽപ്പെട്ടവരെന്ന് പറയപ്പെട്ട സ്ത്രീകൾക്ക് മാത്രമേ മേൽവസ്ത്രം ധരിക്കുവാനുള്ള അവകാശമുണ്ടായിരുന്നുള്ളൂ. താഴ്ന്ന ജാതിക്കാരായി കരുതപ്പെട്ടിരുന്ന വിഭാഗങ്ങളിലെ സ്ത്രീകൾക്ക് മേൽജാതിക്കാരുടെ മുന്നിൽ മാറുമറയ്ക്കാനുള്ള അവകാശമുണ്ടായിരുന്നില്ല. ഇതിനെതിരെ 19-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യഘട്ടത്തിൽ ഈ അവകാശം നേടിയെടുക്കുന്നതിനായി നടത്തിയ സമരമാണ് മേൽമുണ്ട് സമരം. അടുത്തത് വസ്ത്രം ഒരു സമരായുധം. പലതരം ചൂഷണങ്ങൾക്കെതിരെ ഒരു സമരായുധമായി വസ്ത്രത്തെ കഴിഞ്ഞ കാലങ്ങളിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്ന പോരാട്ടങ്ങൾ. ഖാദിയും ചർച്ചയും നൂൽനൂൽപ്പും വിദേശ വസ്ത്ര ബഹിഷ്കരണവും ഗാന്ധിജി സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമാക്കി. ചർച്ചയിൽ നൂൽ നൂറ്റുണ്ടാക്കുന്ന ഖാദി വസ്ത്രങ്ങളെയാണ് ഗാന്ധിജി പ്രോത്സാഹിപ്പിച്ചത്. ഖാദി വസ്ത്രങ്ങൾ ധരിക്കുവാൻ അദ്ദേഹം ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. ഇത്തരത്തിൽ സ്വദേശി വസ്ത്രങ്ങൾ നിർമ്മിച്ച് ഉപയോഗിച്ചുകൊണ്ട് വിദേശ വസ്ത്രങ്ങൾ ബഹിഷ്കരിക്കാനാണ് ഗാന്ധിജി ആവശ്യപ്പെട്ടത്. ഇന്ത്യൻ ജനത വിദേശ വസ്ത്രങ്ങൾ ബഹിഷ്കരിക്കുന്ന ചിത്രമാണ് കാണുന്നത്. അതുപോലെ തന്നെ ചർക്കയിൽ നൂൽ നൂൽക്കുന്ന ഗാന്ധിജിയുടെ ചിത്രവും ഉണ്ട്. വസ്ത്രങ്ങളെയും വസ്ത്രധാരണത്തെയും സമരായുധമാക്കിക്കൊണ്ട് അദ്ദേഹം സ്വാതന്ത്ര്യ സമരം ഒരു ബഹുജന പ്രക്ഷോഭമാക്കി മാറ്റി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ പ്രതീകമായി ചർക്ക മാറി. ഖാദി വസ്ത്രം ഒരിക്കലും ഖാദി തൊപ്പി അണിയലും ഖാദി വസ്ത്രം ധരിക്കലും ഖാദി തൊപ്പി അണിയലും ദേശാഭിമാനത്തിൻ്റെ അടയാളമായി. മനസ്സിലായോ പറഞ്ഞത്? വസ്ത്രത്തെയും വസ്ത്രധാരണത്തെയും സമരായുധമാക്കിക്കൊണ്ട് അദ്ദേഹം സ്വാതന്ത്ര്യ സമരം ഒരു ബഹുജന പ്രക്ഷോഭമാക്കി മാറ്റി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ പ്രതീകമായി ചർക്ക മാറി. ഖാദി വസ്ത്രം ധരിക്കലും ഖാദി തൊപ്പി അണിയലും ദേശാഭിമാനത്തിൻ്റെ അടയാളമായി. ഇനി നമുക്ക് എന്താണ് സ്വദേശി പ്രസ്ഥാനമെന്നും എന്താണ് ഖാദി പ്രസ്ഥാനമെന്നും നോക്കാം. ആദ്യം സ്വദേശി പ്രസ്ഥാനം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി 1905 ഓഗസ്റ്റ് 7-നാണ് സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ചത്. ബ്രിട്ടീഷ് നിർമ്മിത വസ്തുക്കൾ ഉപേക്ഷിക്കുകയും ഇന്ത്യൻ നിർമ്മിത വസ്തുക്കളുടെ ഉൽപ്പാദനവും ഉപയോഗവും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്നതായിരുന്നു ഇതിൻ്റെ ലക്ഷ്യം. സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ച ഓഗസ്റ്റ് 7 ദേശീയ കൈത്തറി ദിനമായി 2015 മുതൽ ഇന്ത്യയിൽ ആചരിച്ചു വരുന്നു. അടുത്തത് ഖാദി പ്രസ്ഥാനം. 1918-ൽ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ ആരംഭിച്ച പ്രസ്ഥാനമാണ് ഖാദി പ്രസ്ഥാനം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഖാദിക്ക് സവിശേഷമായ സ്ഥാനമുണ്ട്. ഖാദി പ്രസ്ഥാനം ശക്തമായതോടെ ഇന്ത്യൻ ഗ്രാമങ്ങളിൽ നിന്ന് ചർക്കയുടെ ശബ്ദമുയർന്നു. ഖാദി വസ്ത്രത്തിൻ്റെ പ്രചാരം ഇന്ത്യയിലെമ്പാടും വ്യാപകമായി. അടുത്തത് പാഠഭാഗത്തൊരു ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. ചർക്കയും ഖാദി വസ്ത്രവും ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള സമരായുധമായി മാറിയത് എങ്ങനെ? പോസ്റ്റർ തയ്യാറാക്കി ക്ലാസ്സിൽ പ്രദർശിപ്പിക്കൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കതിൻ്റെ ഉത്തരം എന്താണെന്ന് നോക്കാം. ചർക്കയും ഖാദി വസ്ത്രവും ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള സമരായുധമായി മാറിയത് എങ്ങനെ? അതിൻ്റെ ഉത്തരം, പലതരം ചൂഷണങ്ങൾക്കെതിരെ ഒരു സമരായുധമായി വസ്ത്രത്തെ കഴിഞ്ഞ കാലങ്ങളിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്ന പോരാട്ടങ്ങൾ. ഖാദിയും ചർക്കയും നൂൽനൂൽപ്പും വിദേശ വസ്ത്ര ബഹിഷ്കരണവും ഗാന്ധിജി സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമാക്കി. ചർക്കയിൽ നൂൽ നൂറ്റുണ്ടാക്കുന്ന ഖാദി വസ്ത്രങ്ങളെയാണ് ഗാന്ധിജി പ്രോത്സാഹിപ്പിച്ചത്. ഖാദി വസ്ത്രങ്ങൾ ധരിക്കുവാൻ അദ്ദേഹം ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. ഇത്തരത്തിൽ സ്വദേശി വസ്ത്രങ്ങൾ നിർമ്മിച്ച് ഉപയോഗിച്ചുകൊണ്ട് വിദേശ വസ്ത്രങ്ങൾ ബഹിഷ്കരിക്കാനാണ് ഗാന്ധിജി ആവശ്യപ്പെട്ടത്. വസ്ത്രത്തെയും വസ്ത്രധാരണത്തെയും സമരായുധമാക്കിക്കൊണ്ട് അദ്ദേഹം സ്വാതന്ത്ര്യ സമരം ഒരു ബഹുജന പ്രക്ഷോഭമാക്കി മാറ്റി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ പ്രതീകമായി ചർക്ക മാറി. ഖാദി വസ്ത്രം ധരിക്കലും ഖാദി തൊപ്പി അണിയലും ദേശാഭിമാനത്തിൻ്റെ അടയാളമായി മാറി. അടുത്തത് വസ്ത്രധാരണ രംഗത്തെ പുത്തൻ പ്രവണതകൾ. ചിത്രങ്ങൾ നോക്കൂ. വസ്ത്രനിർമ്മാണ രീതിയിൽ മാത്രമല്ല, രൂപകൽപ്പനയിലും ശൈലിയിലും ഉപയോഗത്തിലും ദിനംപ്രതി മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. വ്യക്തിപരമായ മുൻഗണനകളും താൽപ്പര്യങ്ങളും സൗകര്യങ്ങളും ഇന്നത്തെ വസ്ത്രധാരണത്തെ ശക്തമായി സ്വാധീനിക്കുന്നുണ്ട്. സൗന്ദര്യ സങ്കല്പത്തിലെ മാറ്റത്തിനനുസരിച്ച് പുത്തൻ വേഷവിധാനത്തിലും കൗതുകകരമായ വളർച്ചയുണ്ടായി. പരസ്യങ്ങൾ, സിനിമകൾ, സാമൂഹ്യ മാധ്യമങ്ങൾ തുടങ്ങിയവ വസ്ത്രങ്ങളുടെ തിരഞ്ഞെടുപ്പിനെ കാര്യമായി സ്വാധീനിക്കുന്നുണ്ട്. അടുത്തത് പാഠഭാഗത്തൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. പരസ്യങ്ങൾ, സിനിമകൾ, സമൂഹ മാധ്യമങ്ങൾ തുടങ്ങിയവ വസ്ത്രങ്ങളുടെ തിരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്നത് എങ്ങനെയെല്ലാമാണെന്ന് ചർച്ച സംഘടിപ്പിക്കുവാനാണ് പറഞ്ഞിരിക്കുന്നത്. അത് നമുക്കൊന്ന് നോക്കാം. ചോദ്യം ഇങ്ങനെയാണ്: പരസ്യങ്ങൾ, സിനിമകൾ, സമൂഹ മാധ്യമങ്ങൾ തുടങ്ങിയവ വസ്ത്രങ്ങളുടെ തിരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്നത് എങ്ങനെയെല്ലാമാണെന്ന് കണ്ടെത്തുക. നമുക്കതിൻ്റെ ഉത്തരം നോക്കാം. വസ്ത്രനിർമ്മാണ രീതിയിൽ മാത്രമല്ല, രൂപകൽപ്പനയിലും ശൈലിയിലും ഉപയോഗത്തിലും ദിനംപ്രതി മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. പിന്നെയോ വ്യക്തിപരമായ മുൻഗണനകളും താൽപ്പര്യങ്ങളും സൗകര്യങ്ങളും ഇന്നത്തെ വസ്ത്രധാരണത്തെ ശക്തമായി സ്വാധീനിക്കുന്നു. സൗന്ദര്യ സങ്കല്പത്തിലെ മാറ്റത്തിനനുസരിച്ച് പുത്തൻ വേഷവിധാനത്തിലും മാറ്റങ്ങളുണ്ടായി. പരസ്യങ്ങൾ, സിനിമകൾ, സമൂഹ മാധ്യമങ്ങൾ തുടങ്ങിയവ വസ്ത്രങ്ങളുടെ തിരഞ്ഞെടുപ്പിനെ കാര്യമായി സ്വാധീനിക്കുന്നു. പരസ്യങ്ങൾ പുതിയ ഫാഷൻ ബ്രാൻഡുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്നു. വിപണിയിലെത്തിയ പുത്തൻ ഫാഷൻ വസ്ത്രങ്ങൾ സാധാരണക്കാർക്കിടയിലും എത്തിക്കാൻ പരസ്യങ്ങളും സാമൂഹിക മാധ്യമങ്ങളും സഹായിക്കുന്നു.
ഇന്ന് ഫാഷൻ ഡിസൈനിങ്, എംബ്രോയ്ഡറി തുടങ്ങിയ മേഖലകൾ ധാരാളം തൊഴിലവസരങ്ങൾ തുറന്നിടുന്നുണ്ട്. ഫാഷൻ ഡിസൈനിങ് ഇന്ന് വലിയ തൊഴിൽ സാധ്യതയുള്ള ഒരു പഠന മേഖലയായി വളർന്നിരിക്കുന്നു. തുടർന്ന് പാഠഭാഗത്ത് വസ്ത്രനിർമ്മാണ രംഗത്തെ വിവിധ തൊഴിൽ മേഖലകൾ എന്തൊക്കെയാണെന്ന് നോക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടൊരു ഡയഗ്രമാണ് കൊടുത്തിരിക്കുന്നത്. വസ്ത്രനിർമ്മാണ രംഗത്തെ തൊഴിൽ മേഖലകൾ കൊടുത്തിട്ട് നെയ്ത്ത്, വസ്ത്രാലങ്കാരം, തുന്നൽ, എംബ്രോയ്ഡറി, ഡിസൈനിങ്, ചായം മുക്കൽ, നൂൽ നൂൽപ്പ് ഇവയെല്ലാം വസ്ത്രനിർമ്മാണ രംഗത്തെ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അടുത്തതായി പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്നൊരു ചോദ്യമാണ്, ഉപയോഗിച്ചതും ആവശ്യമില്ലാത്തതുമായ വസ്തുക്കളെ എങ്ങനെ ഉപയോഗപ്രദങ്ങളായ സാമഗ്രികളാക്കി മാറ്റാം? അതിൻ്റെ ഉത്തരം നമുക്ക് നോക്കാം. എന്താണ് ചോദ്യം? ഉപയോഗിച്ചതും ആവശ്യമില്ലാത്തതുമായ വസ്തുക്കളെ എങ്ങനെ ഉപയോഗപ്രദമായ സാമഗ്രികളാക്കി മാറ്റാം? അതിൻ്റെ ഉത്തരം, ഉപയോഗിച്ചു കഴിഞ്ഞ വസ്തുക്കൾ കൊണ്ട് കരകൗശല വസ്തുക്കൾ നിർമ്മിക്കാം. ഇവ ഉപയോഗിച്ച് ബാഗുകൾ, കിടക്കകൾ, തലയണകൾ, കർട്ടൻസ് എന്നിവ നിർമ്മിക്കാം. സാമൂഹിക മാധ്യമങ്ങൾ ഉപയോഗപ്പെടുത്തി പഴയ വസ്ത്രങ്ങളെ പുനരുപയോഗം നടത്താം. പഴയ വൃത്തിയുള്ള വസ്ത്രങ്ങൾ ശേഖരിച്ച് വൃദ്ധസദനങ്ങൾ, അനാഥാലയങ്ങൾ, ക്യാമ്പുകൾ എന്നിവിടങ്ങളിൽ കൈമാറാം. നമുക്കും ഇത്തരം കരകൗശല ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാൻ കഴിയുമോ? ചിത്രങ്ങൾ നോക്കൂ. ഈ ചിത്രങ്ങളിലെ പോലെ തന്നെ നമുക്കും കരകൗശല ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാൻ കഴിയുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. വസ്ത്രധാരണത്തിലെ നാൾവഴികൾ നിരീക്ഷിച്ചാൽ ആദ്യകാലത്ത് ശരീര സംരക്ഷണത്തിലാണ് പ്രാധാന്യം നൽകിയിരുന്നതെന്ന് കാണാം. തുടർന്ന് ഭൂപ്രകൃതിയും കാലാവസ്ഥയും വസ്ത്രനിർമ്മാണത്തിലും വസ്ത്രധാരണ രീതിയിലും സ്വാധീനം ചെലുത്തി. മാറിവരുന്ന സൗന്ദര്യ സങ്കല്പങ്ങളും സാമൂഹിക വൈവിധ്യങ്ങളും വർത്തമാനകാലത്തെ വസ്ത്രധാരണ രീതിയെ സ്വാധീനിക്കുന്നു. ഇഷ്ടവസ്ത്രം ധരിക്കുമ്പോൾ നമുക്ക് അഭിമാനവും ആത്മവിശ്വാസവും വർദ്ധിക്കില്ലേ? മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യങ്ങളിലൊന്നായ വസ്ത്രം സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ലഭ്യമാകണം. അതിനുള്ള പ്രവർത്തനങ്ങളിൽ നമുക്കും പങ്കാളികളാകാം. ഇത്രയുമാണ് ഈ പാഠഭാഗത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ. ഇതെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റുകളായി ചോദിക്കണം. അപ്പോൾ നമുക്ക് മറ്റൊരു പാഠഭാഗത്ത് വീണ്ടും കാണാം, പങ്കുവയ്ക്കാം. Okay, thanks.